ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, പ്രൈസ് the Lord. ക്യാമ്പുകൾക്ക് വിശ്വാസോത്സവത്തിനൊക്കെ പോകണം, നല്ല ഉത്സാഹത്തോടെ പോകണം കേട്ടോ. ഹല്ലേലൂയ. സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു. ദൈവത്തിന്റെ കരുണയാൽ ദൈവവിളി ധ്യാനം ഈശോ കൃപ കൊണ്ട് പൂർത്തിയാക്കി. ഞാൻ ഈശോയുടെ കരുണയാൽ അട്ടപ്പാടിക്ക് യാത്രയാകുകയാണ് ഈ ദിവസങ്ങളിൽ. പക്ഷേ സെന്ററിൽ നമ്മുടെ കുറവിലങ്ങാട് പി ഡി എം സെന്ററിൽ ശുശ്രൂഷകൾ നടന്നുകൊണ്ടിരിക്കും. ബഹുമാനപ്പെട്ട രണ്ട് അച്ഛന്മാർ അവിടെയുണ്ട്. നിങ്ങൾക്ക് വരാം, പിന്നെ സ്പിരിച്വൽ ഗൈഡൻസ് സ്വീകരിക്കാം, ഡെലിവറൻസ് പ്രാർത്ഥന സ്വീകരിക്കാം, സംസാരിക്കാം, എല്ലാം ആരാധന, പിന്നെ മീൻസ് മധ്യസ്ഥ പ്രാർത്ഥന, ആരാധന എല്ലാം ഉണ്ട്. എല്ലാം കർത്താവിന്റെ കൃപയായി മാറട്ടെ കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ച് ഒരു നന്മറിഞ്ഞവരും ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, അതായത് ഒരുപാട് പ്രായമുള്ള മനുഷ്യരെ, ഇപ്പം ഞാൻ ഓർക്കാണ് ചില മനുഷ്യരൊക്കെ ഒരുപാട് പറയല്ലേ, കർത്താവ് എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതി എന്നൊക്കെ, അങ്ങനത്തെയൊക്കെ ഒരു അത് ഒന്ന് ഈശോയുടെ അടുത്തേക്ക് പോകാനുള്ള ആഗ്രഹം കൊണ്ടുണ്ട്, രണ്ട് സഹിച്ചു മടുത്തതിൻ്റെ ഉണ്ട്, പിന്നെ മറ്റു മനുഷ്യരുടെ കുടുംബത്തിലുള്ളവരുടെയൊക്കെ അങ്ങനത്തെ അങ്ങനത്തെയൊക്കെ ഉള്ള അങ്ങനെ അത് അതൊരു വശം. പിന്നെ അങ്ങനെ പ്രായാധിക്യം മൂലം ക്ലേശിക്കുന്നവർ, എത്ര മരുന്ന് കഴിച്ചിട്ട് ശരീരത്തിലേക്ക് അങ്ങോട്ടൊന്നും പിടിക്കുന്നില്ല, അവരുടെ ജീവിതത്തിൽ ഒരു കൃപ കിട്ടാൻ വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അവസാനത്തെ ബ്ലെസ്സിങ് പ്രത്യേകിച്ച് ഇന്ന് ബർത്ത്ഡേ ഫീസ്റ്റ് അങ്ങനത്തെ മറന്നുപോയിട്ടില്ല കേട്ടോ. എന്നാൽ ഇവർക്ക് വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മയെ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് റോമ ഒൻപത് ആറ് ബേസ് ചെയ്തിട്ടാണ്. Let Roman chapter nine verse six. തലക്കെട്ട് എന്നതാ കുഞ്ഞുങ്ങളെ? തലക്കെട്ട് നോക്കിയിട്ട് പറ. തലക്കെട്ട് ഇതാണ്, ഒരിക്കലും പരാജയപ്പെടാതിരിക്കാൻ. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്കൊരു മനുഷ്യനാകെ എല്ലാത്തിലും ഇങ്ങനെ വിജയിച്ച് വിജയിച്ച് പോകുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്, മോശമുള്ള കാര്യമൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ വിജയം കർത്താവിൻ്റെ കരങ്ങളിലാണ്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും പരാജയം ഉണ്ടാകാതിരിക്കാൻ ഒരു ഒരൊറ്റ കാര്യമുള്ളൂ. റോമ ഒൻപതിൻ്റെ ആറ് വചനം ഇതാണ്, ദൈവത്തിൻ്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. നിങ്ങൾ എന്ത് ചോദിക്കേ, മാറ്റമില്ലാത്ത ഏക സാധനം എന്നതാ? വചനം, ഈശോയാണ്, ദൈവമാണ്. ആ വചന വചനത്തെക്കുറിച്ച് പറയുകയാണ്, ഒരിക്കലും പരാജയപ്പെടാൻ, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെടില്ല. അങ്ങനെയാണെങ്കിൽ ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് പരാജയം എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ല. നമുക്ക് എപ്പോഴും വിജയം മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കണം, ഇതിനകത്തൊരു ഗുഡൻസ് ഉണ്ട്. അതായത് ലോകത്തിന്റെ കണ്ണുകളിലെ വിജയവും ദൈവത്തിന്റെ കണ്ണുകളിലെ വിജയവും രണ്ടും രണ്ടാണ്. ലോകത്തിന്റെ കണ്ണുകളിൽ നമ്മൾ പരാജയപ്പെട്ടു എന്ന് തോന്നുമ്പോൾ വാസ്തവത്തിൽ ദൈവവചന പ്രകാരം നമ്മൾ വിജയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഹല്ലേലൂയ. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ നമ്മളോട് എന്തെങ്കിലും ഭയങ്കരമായിട്ട് ചീത്ത പറഞ്ഞു, എന്തെങ്കിലും രണ്ട് ഡയലോഗ് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതെങ്ങനെ അതങ്ങോട്ട് തിരിച്ച് പറയാമായിരുന്നു, പറഞ്ഞില്ല. അപ്പം നമ്മൾ പരാജയപ്പെട്ടു, ഇവൻ എന്നെ പിന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് പല സംഭവങ്ങളൊക്കെ ഒക്കെ ലോകത്തിന് മുമ്പിലും ഈ പറഞ്ഞതിന് മുമ്പിലും നമ്മൾ പരാജയമായിരിക്കും. പക്ഷേ ദൈവവചന പ്രകാരം ദുഷ്ടനെ എതിർക്കരുതൊരു വചനം കിടപ്പില്ലേ? അങ്ങനെ എത്ര വചനം കിടക്കുന്നുണ്ട് നീ ക്ഷമിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പൊ ചിന്തിച്ചു നോക്കുക, സത്യത്തിൽ നീ പരാജയപ്പെട്ടിട്ടില്ല. കാരണം ദൈവത്തിന്റെ വചനപ്രകാരം നീ വിജയിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ലോകത്തിന്റെ ദൃഷ്ടി നീ ഒരു പരാജയമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും ഒരു പരാജയം എന്ന് പറയുന്ന ഇല്ലാതിരിക്കുക. അപ്പൊ പിന്നെ കാര്യം ബാക്കി നാം നമ്മൾ നോക്കുമ്പോൾ തീർന്നു. പക്ഷെ അങ്ങനെയല്ല, ഇതാണ് ദൈവത്തിന്. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ഓരോ കേസിലുള്ള ദൈവത്തിന്റെ വചനം ധാരാളം വായിച്ച് വായിച്ച് നമ്മുടെ ഉള്ളിലിരുന്ന് കഴിഞ്ഞാൽ, അപ്പൊ ഏതെങ്കിലും കേസുകെട്ടുകൾ ഉണ്ടായി കഴിയുമ്പോൾ നമ്മളിങ്ങനെ പറയാം, നിരാശപ്പെട്ട് സങ്കടം, ഞാൻ കഷ്ടമായിപ്പോയി, അങ്ങനെയായിപ്പോയില്ലേ, ഇങ്ങനെയായിപ്പോയില്ലേ, അങ്ങനെയൊക്കെ ചിന്ത വരുന്നതിന് ഈ വചനം അങ്ങോട്ട് ഓർത്തേച്ചാൽ മതി. ഹൈ, നമ്മൾ പരാജയപ്പെട്ടിട്ടില്ല, നമ്മൾ സങ്കടപ്പെടണേ. പരാജയം വന്നാലല്ലേ സങ്കടപ്പെടേണ്ട ആവശ്യമുള്ളൂ, അല്ലേ? നിങ്ങൾ പല പ്രാവശ്യം വചനം കേട്ടാലാണ് അതിൻ്റെ ഒരു സംഗതി ഉള്ളിൽ വരുള്ളൂ കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, സാധാരണഗതിയിൽ കർത്താവ് മാസത്തിന്റെ രണ്ടാമത്തെ ദിവസം ദൈവം ബർത്ത്ഡേ ഉള്ളവര്, അതേപോലെ തന്നെ ഫീസ്റ്റ് നാമധേ പിന്നെ തിരുനാൾ നാമഗതിക തിരുനാൾ ആഘോഷിക്കുന്നവര്, മാമോദീസ വാർഷികം അവർ അങ്ങനെയുള്ളവര്, വിവാഹ വാർഷികം, അങ്ങനെയൊക്കെ ഏതെങ്കിലും ആനിവേഴ്സറികളൊക്കെ അങ്ങനെയുള്ളവരെല്ലാം പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ കുടുംബത്തിൽ നിന്ന് മരണം വരെ വേർപിരിഞ്ഞവരുടെ ആ ഒരു വാർഷികമൊക്കെ ഉള്ളവരുണ്ടാകാം. അവരുടെ എല്ലാ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, നിങ്ങളുടെ ആ ഒരു വിശേഷ എന്ത് തന്നെയാണെങ്കിലും അത് വലിയ ദൈവാനുഗ്രഹപ്രദമായി മാറട്ടെ. ആയുസ്സും ആരോഗ്യം കൃപയും വർദ്ധിക്കട്ടെ. കർത്താവായ ദൈവം തടസ്സങ്ങൾ യേശുനാമത്തിൽ ബന്ധി വിട്ടുപോകട്ടെ. കർത്താവായ ദൈവം പ്രായാധിക്യം മൂലം ക്ലേശിക്കുന്ന ഓരോരുത്തരുടെ അടുത്തും ഈ ആശീർവാദ സമയത്ത് ഈശോ ചെന്ന് നിൽക്കുന്ന ഒരു അനുഭവം കൊടുക്കട്ടെ. പരിശുദ്ധ അമ്മ യോസേപ്പത്ത് അടുത്ത് ചെല്ലുന്ന അനുഭവം കൊടുക്കട്ടെ. കർത്താവിൻ്റെ കരുണ നിങ്ങളെ താങ്ങട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളെ താങ്ങട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.